കാലം എത്ര കഴിഞ്ഞാലും മാഞ്ഞു പോകാതെ മനസ്സിൽ ഒരു നീറ്റലായി കിടക്കും ചില കുറ്റകൃത്യങ്ങൾ. അവർ നമുക്ക് പരിചയമോ ബന്ധമോ ഉള്ളവർ ആകണമെന്നില്ല, ഒരേ നാട്ടുകാർ പോലും ആകില്ല. അതിലെ ഇരകളും കുറ്റവാളികളും നമുക്കൊപ്പം അസുഖകരമായ ഓർമ്മയായി ഏറെ നാൾ പിന്തുടരും. നാടിനെ നടുക്കിയ ആറ്റിങ്ങൽ ഇരട്ടക്കൊലയും അങ്ങനെ ഒന്നായിരുന്നു. പതിറ്റാണ്ട് പിന്നിട്ടിട്ടും ഈ നാടിന് ആ നടുക്കം മാറിയിട്ടില്ല. ഒരു പതിറ്റാണ്ട് മുൻപ് അനുശാന്തി എന്ന പേര് കേൾക്കുന്നവർ നടുങ്ങും. കണ്ണിൽ ചോരയില്ലാത്തവൾ, മാതൃത്വത്തിന്റെ അർത്ഥമറിയാത്ത മൃഗം, പിന്നെയും കേട്ടാലറയ്ക്കുന്ന വിശേഷണങ്ങൾ ഏറെ ഉണ്ടായിരുന്നു. രണ്ട് ജീവനുകളാണ് ഇവരുടെ കൊലവെറിയിൽ പൊലിഞ്ഞു പോയത്. നാട് നടുങ്ങിയ കേസിൽ തുല്യ പങ്കാളികളായി രണ്ടു പേർ. പക്ഷേ ഇന്നും മലയാളികൾ ആ കേസ് പരാമർശിക്കുന്നത് അനുശാന്തി എന്ന പേര് ചേർത്ത് മാത്രം. ഇന്ന് ആ കേസിന്റെ പരിശോധനയാണ് കുറ്റവും ശിക്ഷയും. തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ ആലങ്കോടായിരുന്നു നാടിനെ നടുക്കിയ ആ സംഭവം അരങ്ങേറിയത്. അതൊരു പട്ടാപ്പകലായിരുന്നു. മനുഷ്യർ ഉണർന്നിരിക്കുന്ന ഒരു പട്ടാപ്പകൽ.
2014 ഏപ്രിൽ 16 ഉച്ചയ്ക്ക് 1 മണി കഴിഞ്ഞു. അയൽപ്പക്കത്തെ ചെറുപ്പക്കാരന്റെ നിലവിളി ശബ്ദം കേട്ടാണ് നാട്ടുകാർ ഓടിക്കൂടിയത്. ലിജീഷ് എന്നാണ് പേര്. മുഖം പൊത്തിപ്പിടിച്ച് ലിജീഷ് സഹായത്തിനായി ഉറക്കെ നിലവിളിക്കുന്നുണ്ട്. ചെവിയിൽ കഴുത്തിലോട് ചേർന്ന ഭാഗത്തു നിന്ന് രക്തം കുടുകുടെ ചീറ്റുന്നുണ്ട്. അയാൾക്ക് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നു. ആളുകൾ ഓടിക്കൂടിയപ്പോൾ മറ്റൊരാൾ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നുണ്ടായിരുന്നു. കാര്യങ്ങൾ കയ്യിൽ നിന്ന് വഴുതിപ്പോയിരിക്കുന്നു. ലിജീഷിനെ ആക്രമിക്കുന്നതിൽ നിന്ന് പിന്മാറിയാണ് അയാൾ ഓടി രക്ഷപ്പെടുന്നത്. അയാളുടെ കയ്യിൽ അപ്പോഴും ഒരു ബാഗുണ്ടായിരുന്നു. ലിജീഷ് അപ്പോഴേക്കും രക്തം വാർന്ന് തളർന്നു തുടങ്ങിയിരുന്നു. നിമിഷങ്ങളുടെ മാത്രം ദൈർഘ്യം. ലിജീഷ് വീടിനുള്ളിലേക്ക് കൈചൂണ്ടി എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. നാട്ടുകാർക്ക് മനസ്സിലായി, അകത്ത് ആർക്കോ പരിക്കേറ്റിട്ടുണ്ട്. വീടിനുള്ളിലെ അവസ്ഥ ഞെട്ടിക്കുന്നതായിരുന്നു. അവിടെ ചോരയിൽ കുളിച്ച് രണ്ടുപേർ. 3.5 വയസ്സു മാത്രമുള്ള ലിജീഷിന്റെ മകൾ, 60 കഴിഞ്ഞ ലിജീഷിന്റെ അമ്മ. രണ്ടുപേരും രക്തത്തിൽ കുളിച്ച് തറയിൽ കിടക്കുന്നു. ചലനമില്ല.
വൈകാതെ 3 പേരെയും ആശുപത്രിയിലേക്ക് മാറ്റി. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയിൽ തന്നെ നാട്ടുകാർക്ക് ഉറപ്പിക്കാനായി ലിജീഷിന്റെ അമ്മയ്ക്കും മകൾക്കും അനക്കമില്ല. അവർക്ക് ജീവനുണ്ടാകാനുള്ള സാധ്യതയില്ല. പക്ഷെ ലിജീഷ് ഒരു ചെവി അറ്റുതൂങ്ങിയ അവസ്ഥയിൽ വേദനയിൽ പുളയുകയാണ്. സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ തന്നെ അത് സ്ഥിരീകരിച്ചു. രണ്ടുപേർ അതിക്രൂരമായി കൊല്ലപ്പെട്ടിരിക്കുന്നു. ലിജീഷിനെ വിദഗ്ധ ചികിത്സയ്ക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഓമന, വയസ്സ് 60, ലിജീഷിന്റെ മാതാവ്. സ്വാസ്തിക, വയസ്സ് 3.5, ലിജീഷിന്റെ മകൾ. അതിദാരുണമായ ദുരന്തം നടന്ന വീട്ടിൽ പോലീസെത്തി. അയൽക്കാരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചു. ഓടിപ്പോയത് ആരെന്നതിൽ പോലീസിന് കൃത്യമായ സൂചനകൾ ലഭിച്ചു. ലിജീഷാണ് ഇനിയുള്ള സാക്ഷി. ആശുപത്രിയിൽ അപ്പോഴും ഗുരുതരാവസ്ഥയിൽ തുടരുന്ന ലിജീഷിൽ നിന്ന് പോലീസിന് ആ നിർണായക വിവരം കിട്ടി. പ്രതിയെ ലിജീഷിനറിയാം. കഠിനംകുളം സ്വദേശി നിനോ മാത്യു, അയാളാണ് തന്നെ ആക്രമിച്ചത്. ലിജീഷ് കൃത്യമായി വിവരം നൽകി. പോലീസ് ജാഗ്രതയിലായി. പ്രദേശത്തെ വഴികളെല്ലാം പോലീസ് ബാരിക്കേഡ് ഉയർത്തി. ജില്ലാ അതിർത്തികളിലേക്ക് സന്ദേശം പാഞ്ഞു. കുറ്റകൃത്യം നടന്ന അതേ ദിവസം 2014 ഏപ്രിൽ 16 വൈകുന്നേരം 6:30. തിരുവനന്തപുരം ജില്ലയിലെ കഠിനംകുളത്തിനടുത്തുള്ള കരിമണൽ. വൈകിട്ട് നിനോ മാത്യുവിനെ അവിടെയുള്ള വീട്ടിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. നിനോ മാത്യു, വയസ്സ് 40, കഠിനംകുളം സ്വദേശി, ജോലി കഴക്കൂട്ടം ടെക്നോ പാർക്ക്.
ചോരമണക്കുന്ന ഒരു പകലിന്റെ വിറയിൽ നിന്ന് അപ്പോഴും മോചിതമാകാത്ത ഒരു നാട് ഒരിക്കൽ കൂടി നടുങ്ങി. രണ്ടാമതൊരു അറസ്റ്റ് കൂടി നടന്നിരിക്കുന്നു കേസിൽ.
2 കൊലപാതകം, ഒരു വധശ്രമം, ഒട്ടേറെ സാക്ഷികൾ, അക്രമത്തിനിരയായ ജീവിക്കുന്ന രക്തസാക്ഷി. പോലീസിന് മണിക്കൂറുകളുടെ മാത്രം ജോലി. കൊലപാതകി അറസ്റ്റിലായി. പക്ഷേ അത്ര ലളിതമായിരുന്നില്ല കാര്യങ്ങൾ. കൊലയാളിയിലേക്ക് വേഗമെത്തിയ പോലീസ് ഒരു കാര്യം അപ്പോൾ തന്നെ ഉറപ്പിച്ചു. നിനോ മാത്യു ഈ വീട്ടിലെത്താൻ, ഈ പാതകങ്ങൾ ചെയ്യാൻ കൃത്യമായ ഒരു കാരണമുണ്ട്. അതിന് കാരണമായ ഒരു വ്യക്തി കൂടിയുണ്ട്. ആ വ്യക്തിക്ക് ഈ മഹാപാതകങ്ങളിൽ പങ്കുണ്ട്.
2014 ഏപ്രിൽ 17, അതൊരു വ്യാഴാഴ്ചയായിരുന്നു. പോലീസ് ഒരിക്കൽ കൂടി ആറ്റിങ്ങലിലേക്കെത്തി. സംഭവം നടന്ന വീടിനും കുറെ അകലെ ആറ്റിങ്ങൽ തിരുവനന്തപുരം റൂട്ടിലെ മാമം. അവിടെയാണ് അനുശാന്തിയുടെ വീട്. അനുശാന്തി, വയസ്സ് 31, സ്വദേശം ആറ്റിങ്ങൽ മാമം, ഭർത്താവ് ലിജീഷ്, ജോലി ടെക്നോ പാർക്കിലെ ഒരു കമ്പനിയിൽ ടീം ലീഡ്. പോലീസ് എത്തുമ്പോൾ അനുശാന്തി വീട്ടിലുണ്ട്. സ്വന്തം മകളും ഭർത്താവിന്റെ അമ്മയും കൊല്ലപ്പെട്ടു. ഭർത്താവ് ലിജീഷ് ഒരു അക്രമിയുടെ വെട്ടേറ്റ് ഗുരുതര പരിക്കുമായി ആശുപത്രിയിലാണ്. അവിടെയൊന്നും അനുശാന്തിയില്ല. അനുശാന്തി സ്വന്തം വീട്ടിലാണ്. അധികം സമയമെടുത്തില്ല, പോലീസ് അനുശാന്തിയെ അറസ്റ്റ് ചെയ്തു. ആറ്റിങ്ങൽ മാമം എന്ന സ്ഥലത്തിനും ഏതാനും കിലോമീറ്ററുകൾക്കപ്പുറം ആറ്റിങ്ങൽ ആലങ്കോട് ആ വീട്ടിൽ തലേന്ന് പട്ടാപ്പകലരങ്ങേറിയ മഹാപാതകത്തിൽ അനുശാന്തിക്കും പങ്കുണ്ട്. വാർത്ത ഫ്ലാഷ് ചെയ്തു. ഒരു പ്രദേശമാകെ വാർത്ത കേട്ട് കിടുങ്ങി. സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞിനെ കൊല്ലാൻ ഇവൾ കൂട്ടുനിന്നോ? ഇത് ഈ സ്ത്രീ മനുഷ്യരൂപം പൂണ്ട മൃഗമാണോ? കേട്ടവർ മൂക്കത്ത് വിരൽ വെച്ചു. അയൽക്കാർ ഞെട്ടിവിറച്ചു. പക്ഷേ ഒരാൾ മാത്രം നിസ്സംഗനായി, ലിജീഷ്. അയാൾക്കറിയാമായിരുന്നു അത് അനുശാന്തിയുടെ അറിവില്ലാതെ നടക്കില്ല. ഇത് മാംസദാഹത്തിന്റെ ഭയാനകമായ രൂപം. രണ്ടു ടെക്നോക്രാറ്റുകൾക്കിടയിൽ ഉടലെടുത്ത കാമാസക്തി വയോധികയായ ഒരു സ്ത്രീയുടെയും 3.5 വയസ്സുള്ള ഒരു കുഞ്ഞിന്റെയും ജീവൻ അപഹരിച്ചിരിക്കുന്നു. ഈ ഹീനകൃത്യത്തിനു പിന്നിൽ എന്താണ്? പ്രതികൾക്ക് പറയാൻ എന്താണുള്ളത്?
ആ പകലിൽ എന്താണ് നടന്നത്? എങ്ങനെയായിരുന്നു ആ കൊലപാതകങ്ങൾ? സംഭവങ്ങളുടെ തുടക്കം എവിടെ നിന്ന്? ഉത്തരം തേടിയ പോലീസിന് ചോദ്യങ്ങൾ നിരവധിയാണ്. ഉത്തരം പറയാൻ രണ്ടു പേരുണ്ട് പോലീസിന്റെ കസ്റ്റഡിയിൽ, അനുശാന്തിയും നിനോ മാത്യുവും.
നീണ്ട 6 വർഷങ്ങളായി സഹപ്രവർത്തകരാണ് നിനോ മാത്യുവും അനുശാന്തിയും. കഠിനംകുളത്തും ആറ്റിങ്ങലും വീടുകൾ, ടെക്നോക്രാറ്റുകൾ. അനുശാന്തി ടീം ലീഡും നിനോ മാത്യു പ്രോജക്ട് മാനേജറുമായിരുന്നു. ഒരേ കമ്പനി, അടുത്തടുത്ത ക്യാബിനുകളിൽ ജോലി. ബന്ധം കൂടുതൽ ദൃഢമായി. സഹപ്രവർത്തകർക്കും അപ്പുറം കടന്നുള്ള മാനസിക ബന്ധം. വൈകാതെ അത് പ്രണയമായി മാറി. വിവാഹിതയും ഒരു കുട്ടിയുടെ മാതാവുമായിരുന്നു അനുശാന്തി. നിനോ മാത്യു അവിവാഹിതൻ. പ്രണയം കൊടുമ്പിരിക്കൊണ്ട നാളുകളിൽ കഠിനംകുളത്ത് നിന്ന് ആറ്റിങ്ങലിലേക്ക് പോകും നിനോ മാത്യു. അവിടെ ബസ് സ്റ്റോപ്പിൽ കാത്തുനിൽക്കുന്ന അനുശാന്തിയെ കൂട്ടി അതേ വഴിയിലൂടെ തിരിച്ചു കഴക്കൂട്ടത്തേക്ക്, ടെക്നോ പാർക്കിൽ. വളരെ വൈകിയേ ഇരുവരും ഓഫീസ് വിട്ടിറങ്ങൂ. രാത്രി ആറ്റിങ്ങലിൽ അനുശാന്തിയെ വിട്ടശേഷം അയാൾ കാത്തുനിൽക്കും. നാടുറങ്ങിക്കഴിയുമ്പോൾ അനുശാന്തി ഉണരും. കാത്തുനിൽക്കുന്ന നിനോ മാത്യുവിനെ വീട്ടിലേക്ക് കയറ്റും. പ്രണയത്തിന് ഒളിയിടങ്ങൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നു അനുശാന്തി. മകൾ കൈക്കുഞ്ഞായിരുന്നു അക്കാലത്ത്. ഭർത്താവ് ലിജീഷ് KSEBയിൽ എഞ്ചിനീയറാണ്. ആ വീട്ടിൽ ഭർത്താവിന്റെ അച്ഛൻ തങ്കപ്പൻ, അമ്മ ഓമന എന്നിവരും ഇവർക്കൊപ്പമുണ്ട്. പക്ഷേ അവരുടെയൊക്കെ കണ്ണുവെട്ടിക്കാനുള്ള വിദ്യയുണ്ടായിരുന്നു അനുശാന്തിക്കും കാമുകൻ നിനോ മാത്യുവിനും. I need you in my life, Nino അനുശാന്തിക്ക് വാട്സപ്പിൽ സന്ദേശമയച്ചു. ലോകത്തിന്റെ കണ്ണുപൊത്തിയുള്ള പ്രണയകാലത്തെ ഒരു ദിവസം, 2014 ഏപ്രിൽ ആദ്യവാരം, കൊലപാതകങ്ങൾ നടക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ്. രാത്രിയുടെ മറവിൽ നിനോ മാത്യുവുമായുള്ള ഫോൺ സംഭാഷണത്തിലായിരുന്നു അനുശാന്തി. ഭർത്താവ് അത് ശ്രദ്ധിച്ചു. KSEBയിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറായ ലിജീഷിന് കുറച്ചുനാളായി സംശയം തോന്നിത്തുടങ്ങിയിരുന്നു. സംഭാഷണത്തെക്കുറിച്ചുള്ള ചോദ്യം ചെയ്യൽ തർക്കമായി. നിനോ മാത്യു അനുശാന്തിക്കയച്ച ചില സന്ദേശങ്ങളും ലിജീഷിന്റെ ഉറക്കം കെടുത്തിയിരുന്നു. I need you in my life എന്ന സന്ദേശമാണ് ലിജീഷിന്റെ നെഞ്ചിലേറ്റത്. മകളും താനും ഭാരമായെങ്കിൽ വീട്ടിൽ നിന്നിറങ്ങാൻ ലിജീഷ് അനുശാന്തിയോട് ശബ്ദമുയർത്തി ആവശ്യപ്പെട്ടു. കുടുംബമാണ് വലുത്, നിനോ മാത്യുവുമായുള്ള ബന്ധം ഞാനിനി തുടരില്ല. ആ രാത്രിയിൽ അനുശാന്തി ഭർത്താവിന് മാപ്പപേക്ഷിച്ചുറപ്പു നൽകി. ഒരു കണ്ടീഷൻ ലിജീഷ് മുന്നോട്ട് വച്ചു. ജോലി രാജിവെക്കണം. ചെയ്യാം, പക്ഷേ സമയമെടുക്കും. കമ്പനിയിൽ നോട്ടീസ് നൽകണം. എല്ലാം അനുശാന്തി സമ്മതിച്ചു.
അനുശാന്തിയുടെ കുടുംബത്തിൽ നടന്ന ഒത്തുതീർപ്പ് വ്യവസ്ഥ പക്ഷേ നിനോ മാത്യുവിന് സമ്മതമായിരുന്നില്ല. അനുശാന്തിയുടെ മുന്നിൽ അയാൾ പ്രണയം തകർന്ന മനോനില തെറ്റിയ മനുഷ്യനായി. അയാളെ ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ലാതെ അനുശാന്തിയും തളർന്നു.
ഒടുവിൽ ഒരു കാര്യം അവർ ഉറപ്പിച്ചു. നിനോ മാത്യു അയച്ച സന്ദേശം, I need you in my life. അനുശാന്തിക്ക് സമ്മതമായി. അവന്റെ ജീവിതത്തിൽ ഒപ്പമുണ്ടാകും വാക്കും നൽകി. ഇനി പ്രണയസാഫല്യത്തിനുള്ള വഴികളാണ് തിരയേണ്ടത്. അത് അങ്ങേയറ്റം ബ്രൂട്ടലായ ഒരു വഴിയായിരുന്നു.
ദിവസങ്ങൾ നീണ്ട ആസൂത്രണം. ടെക്നോ പാർക്കിലെ ഓഫീസിൽ ആരും ശ്രദ്ധിക്കാത്ത സമയങ്ങളിൽ ഇരുവരും പദ്ധതി തയ്യാറാക്കി. വീടിന്റെ ചിത്രങ്ങളും സ്കെച്ചും പ്ലാനും അനുശാന്തി തന്നെ തയ്യാറാക്കി. വീട്ടിലുള്ള ഓരോ അംഗത്തിന്റെയും നീക്കങ്ങൾ, വീട്ടിൽ ആരൊക്കെ എപ്പോഴൊക്കെ എന്തൊക്കെ ചെയ്യുന്നു എന്നതിന്റെ കൃത്യമായ ബ്ലൂ പ്രിന്റ് ഒരുക്കി. പ്രണയത്തിന് വിലങ്ങുതടിയാകുന്ന ഒന്നും ഇനി അവശേഷിക്കരുത്. 2014 ഏപ്രിൽ 16 അന്ന് പതിവ് പോലെ രാവിലെ തന്നെ നിനോ മാത്യുവും അനുശാന്തിയും ഓഫീസിലെത്തി. രാവിലെ ഏകദേശം 10:54. ചിട്ടി പിടിക്കുന്ന ആവശ്യം പറഞ്ഞ് പെർമിഷൻ വാങ്ങി നിനോ ഓഫീസിൽ നിന്നിറങ്ങി. കയ്യിലൊരു ബാഗുണ്ട്. കാറെടുത്ത് കഴക്കൂട്ടം ഭാഗത്തെത്തി. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. കാറ് കഴക്കൂട്ടത്ത് ഒതുക്കിയിട്ടു. 2 ദിവസം മുമ്പ് വാങ്ങിയ മുളകുപൊടിയും ബേസ്ബോൾ ബാറ്റും ബാഗിലുണ്ടെന്ന് അയാൾ ഉറപ്പുവരുത്തി. ഒരു ബസ്സിലാണ് ആറ്റിങ്ങലിലേക്ക് നിനോ പോയത്. 2014 ഏപ്രിൽ 16 ആറ്റിങ്ങൽ ആലങ്കോടുള്ള ലിജീഷിന്റെ വീട്. രാവിലെ 7:45. അനുശാന്തിയുടെ ഭർത്തൃപിതാവ് തങ്കപ്പൻ പുറത്തേക്കിറങ്ങി. പുതിയ വീട് നിർമ്മിക്കുന്ന സ്ഥലത്തേക്ക് പോകുമെന്ന് അനുശാന്തി നൽകിയ പ്ലാനിൽ കൃത്യമായി ഉണ്ടായിരുന്നു. രാവിലെ 8:30 അനുശാന്തി പതിവ് പോലെ ജോലിസ്ഥലമായ ടെക്നോ പാർക്കിലേക്ക് പോകാനായി ഇറങ്ങി. രാവിലെ 11 മണി. അനുശാന്തിയുടെ ഭർത്താവ് ലിജീഷ് അന്ന് ലീവായിരുന്നു. എങ്കിലും ഒരാവശ്യത്തിനായി ആലങ്കോട് പോസ്റ്റ് ഓഫീസിലേക്ക് പോകുമെന്ന് നേരത്തെ പദ്ധതിയുണ്ടായിരുന്നു. അതനുസരിച്ച് ലിജീഷ് പോയി.
സമയം ഉച്ചയ്ക്ക് 12:30. ലിനോ മാത്യു ആ വീട്ടിലേക്കെത്തി. KSEBയിലാണ് ജോലി. ലിജീഷിന്റെ സുഹൃത്താണ്. അയാൾ ഓമനയെ സ്വയം പരിചയപ്പെടുത്തിയത് അങ്ങനെയാണ്. കല്യാണം ക്ഷണിക്കാൻ വന്നതാണ്. ഓമന എന്ന വൃദ്ധ സംശയിച്ചില്ല. കയറി ഇരിക്കാൻ പറഞ്ഞ് വാതിൽ തുറന്നു. 5 മിനിറ്റുകൾ. ഉച്ചയ്ക്ക് 12:35. ലിജീഷിനെ ഫോണിൽ വിളിച്ചു വരുത്താൻ നിനോ അമ്മയോട് ആവശ്യപ്പെട്ടു. ഓമന അപ്പോൾ തന്നെ മകനെ വിളിച്ചു. അതിഥിക്ക് വെള്ളമെടുക്കാൻ ഓമനയും കൊച്ചുമകൾ സ്വാസ്തികയും അടുക്കളയിലേക്ക് പോയി. അടുക്കളയിലേക്ക് നടക്കുന്ന കുഞ്ഞിനെ ലക്ഷ്യമാക്കി അയാൾ എഴുന്നേറ്റു. ബാഗിൽ നിന്ന് ബേസ്ബോൾ ബാറ്റ് പുറത്തെടുത്തു. സ്വാസ്തികയുടെ തല ലക്ഷ്യമാക്കി ആഞ്ഞടിച്ചു. ആ ശബ്ദം കേട്ട് തിരിഞ്ഞോടിയെത്തിയ ഓമന നിലവിളിക്കാൻ പോലും കഴിയാതെ നിന്ന ആ ഒരൊറ്റ നിമിഷത്തിൽ അയാൾ ആ ബാറ്റ് കൊണ്ട് അവരെ ആക്രമിച്ചു. ബാഗിലുണ്ടായിരുന്ന ഒരു വെട്ടുകത്തി പുറത്തെടുത്തു. നിലത്തു വീണുകിടന്ന ഓമനയുടെ കഴുത്തിലും തലയിലും അയാൾ ആഞ്ഞുവെട്ടി. ഓമനയുടെ കഴുത്ത് വെട്ടേറ്റ് അറ്റുപോയി. അവർ പിടഞ്ഞവസാനിക്കുന്നത് അയാൾ നോക്കി നിന്നു. 3.5 വയസ്സുള്ള സ്വാസ്തിക അപ്പോഴേക്കും ചലനമറ്റിരുന്നു. പക്ഷേ അയാൾ ഉറപ്പുവരുത്തണം. വെട്ടുകത്തി കൊണ്ട് കുഞ്ഞിന്റെ കഴുത്തിലും നെഞ്ചിലുമായി 4 വെട്ടുവെട്ടി. സ്വാസ്തികയുടെ തലച്ചോറ് ചിതറിത്തെറിച്ച നിലയിലായി. കൊലപാതകങ്ങൾക്ക് ശേഷം നിനോ മാത്യു മൃതദേഹങ്ങളിലെ ആഭരണങ്ങൾ അഴിച്ചെടുത്തു. വീട്ടിൽ മോഷണം നടന്നതായി വരുത്തി തീർക്കാനായിരുന്നു പദ്ധതി. മോഷണത്തിന്റെ ലക്ഷണങ്ങൾ സൃഷ്ടിക്കാൻ അയാൾ ആ വീട്ടിലെ അലമാരകൾ തുറന്നിട്ടു. അമ്മയുടെ ഫോൺ കിട്ടിയ ലിജീഷ് ഉടൻ വരും. അതോടെ തന്റെ ലക്ഷ്യങ്ങൾ പൂർത്തിയാകും. നിനോ ലിജീഷിനായി കാത്തിരുന്നു. ഉച്ചയ്ക്ക് കൃത്യം 1 മണി. കല്യാണം വിളിക്കാനെത്തിയ അതിഥി ആരെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ലിജീഷ് വീട്ടിലേക്കെത്തിയത്. വീട്ടിലേക്ക് കടന്ന ഉടനെ തന്നെ എന്തോ തന്റെ ദേഹത്തേക്ക് പതിക്കുന്നതായി തോന്നി. ചാടി വെളിയിലേക്കിറങ്ങി. അത് മുളകുപൊടിയായിരുന്നു. കണ്ണിലേക്കായിരുന്നു അയാളുടെ ലക്ഷ്യം. പിന്നാലെ കയ്യിൽ കരുതിയിരുന്ന വെട്ടുകത്തി നിനോ ആഞ്ഞുവീശി. കഴുത്തായിരുന്നു ലക്ഷ്യം. ഒന്നൊഴിഞ്ഞു മാറാൻ തോന്നി ലിജീഷിന്. ചെവിക്കാണ് വെട്ടേറ്റത്. അപ്പോഴേക്കും നിലവിളിച്ചോടിയ ലിജീഷിന്റെ ശബ്ദം അയൽവീടുകളിലേക്ക് എത്തിയിരുന്നു. വീടിന്റെ മുറികൾ, കൊല നടത്തിയ ശേഷം ഇറങ്ങാനുള്ള വഴി എല്ലാം അനുശാന്തി മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ച് കൃത്യമായി അയച്ചു നൽകിയിട്ടുണ്ടായിരുന്നു. വീടിനു പിൻഭാഗത്തുകൂടി വയലിലേക്കിറങ്ങി റോഡിലേക്കുള്ള വഴിയായിരുന്നു സേഫ് എക്സിറ്റ്. നിനോ ആ വഴി പോയി. പക്ഷെ അയാൾക്കുറപ്പുണ്ടായിരുന്നു, ലിജീഷ് തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അയാൾക്ക് ഒന്നും സംഭവിക്കില്ല, ചിലപ്പോൾ രക്ഷപ്പെട്ടേക്കും.
അറസ്റ്റിലായ നിനോയെ വർഷങ്ങളോളം പണിയെടുത്ത ടെക്നോ പാർക്കിൽ തെളിവെടുപ്പിനായി എത്തിച്ചു. സ്വീകരണം അത്ര സുഖകരമായിരുന്നില്ല. തിരുവനന്തപുരത്തെ ജനരോഷത്തിന്റെ ചൂട് അയാൾ അന്നറിഞ്ഞു.
സൂക്ഷ്മമായ ആസൂത്രണം. ലിജീഷ് കൂടി വീട്ടിലുണ്ടായിരുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ വെട്ട് കഴുത്തിലായിരുന്നെങ്കിൽ, എങ്കിൽ ആ രണ്ട് ദുഷ്ടമനസ്സുകളുടെ കുടില പദ്ധതി നടപ്പിലായേനെ. ആരുമറിയാതെ ചിലപ്പോൾ അവർ സമൂഹമധ്യത്തിൽ വിലസിയേനെ. പക്ഷേ ലിജീഷ് സത്യമുള്ള സാക്ഷിയായി. കോടതിക്ക് സംശയത്തിന്റെ ആനുകൂല്യം പോലും പ്രതികൾക്ക് നൽകാനുണ്ടായിരുന്നില്ല.
കാമാസക്തിയേക്കാൾ നശീകരണ ശേഷിയുള്ള രോഗം വേറെയില്ല എന്ന ചാണക്യവചനത്തോടെയാണ് ആറ്റിങ്ങൽ ഇരട്ടക്കൊലക്കേസിന്റെ വിധിന്യായം ആരംഭിക്കുന്നത്. വ്യക്തമായ ഭാഷയിൽ എഴുതിയ ന്യായവിധി. അറേബ്യയിലെ മുഴുവൻ സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിച്ചാലും പ്രതിയുടെ കയ്യിലെ ചോരമണം പോകില്ല. ആറ്റിങ്ങൽ ഇരട്ടക്കൊലക്കേസിലെ ഒന്നാം പ്രതി നിനോ മാത്യുവിനെ മരണം വരെ തൂക്കിലേറ്റാൻ വിധിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട Thiruvananthapuram principal sessions judge V Shersy എഴുതി. സ്വന്തം കുഞ്ഞിനെ കൊല്ലാൻ കൂട്ടുനിന്ന രണ്ടാം പ്രതി അനുശാന്തി മാതൃത്വത്തിന് തന്നെ അപമാനമാണ്. വിധിവാക്യം. അനുശാന്തിക്ക് കോടതി നൽകിയത് ഇരട്ട ജീവപര്യന്തം. ലിജീഷിന്റെ മൊഴി നിർണായകവും ശക്തവുമായിരുന്നു കോടതിയിൽ. നിനോയും അനുശാന്തിയും തമ്മിലുള്ള അവിഹിത ബന്ധം തെളിയിക്കുന്ന വാട്സപ്പ് സന്ദേശങ്ങൾ, ഇമെയിലുകൾ, ഇരുവരും ചേർന്നുള്ള സ്വകാര്യ വീഡിയോകൾ, ഫോട്ടോകൾ എന്നിവ ശക്തമായ ഡിജിറ്റൽ തെളിവുകളായി. കൊലപാതകത്തിന്റെ ആസൂത്രണം, വീടിന്റെ രേഖ, വഴിയുടെ വിശദീകരണം എല്ലാം ഡിജിറ്റലായി കൈമാറിയതും കുരുക്കായി.
നിയമം പ്രതികളുടെ അവകാശങ്ങളെയും സംരക്ഷിക്കും. ആ അവകാശം തേടി ഉന്നത കോടതികളിലേക്ക് പോയി നിനോയും അനുശാന്തിയും.
2023 മെയ് വിചാരണ കോടതിയുടെ വധശിക്ഷ ഹൈക്കോടതി പുനഃപരിശോധിച്ചു. ഇതിനായി മിറ്റിഗേഷൻ അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടു. പ്രതി മാനസാന്തരപ്പെടാനുള്ള സാധ്യതയുണ്ട്, മിറ്റിഗേഷൻ റിപ്പോർട്ട് വ്യക്തമാക്കി. നിനോയ്ക്ക് ക്രിമിനൽ പശ്ചാത്തലം ഇല്ലെന്ന കാര്യവും റിപ്പോർട്ടിലുണ്ട്.
കേസ് അപൂർവങ്ങളിൽ അപൂർവമായി കാണാനാകില്ല. ഹൈക്കോടതിയുടെ വിധിയെത്തി. 2024 മെയ് 24 ഹൈക്കോടതി നിനോ മാത്യുവിന്റെ വധശിക്ഷ പരോളില്ലാത്ത 25 വർഷത്തെ തടവായി ഇളവ് ചെയ്തു. ഹൈക്കോടതിയുടെ നിർണായക ഉത്തരവ്. എന്നാൽ അനുശാന്തിയുടെ അപേക്ഷ കോടതി അംഗീകരിച്ചില്ല. രണ്ടു ടെക്നോക്രാറ്റുകൾക്കിടയിൽ ഉടലെടുത്ത അവിഹിതവും കാമാസക്തി നിറഞ്ഞതുമായ ബന്ധം തങ്ങളുടെ പങ്കാളികളെയും കുഞ്ഞുങ്ങളെയും മാതാപിതാക്കളെയും വഞ്ചിക്കുകയും അതിന്റെ ഫലമായി വയോധികയായ സ്ത്രീയെയും 3.5 വയസ്സുള്ള കുഞ്ഞിനെയും കൊലപ്പെടുത്തുകയും ആ ബന്ധത്തിലെ സ്ത്രീയുടെ ഭർത്താവിനെ ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. വ്യക്തമായ ഭാഷയിലെഴുതിയ ന്യായവിധിയോടെ അനുശാന്തിയുടെ അപ്പീൽ ഹൈക്കോടതി തള്ളി. അനുശാന്തിക്ക് കാലം കാത്തുവച്ച വിധി മറ്റൊന്നായിരുന്നു. കണ്ണിനു ബാധിച്ച ഒരസുഖം രൂക്ഷമായി. അനുശാന്തി അന്ധതയുടെ ലോകത്തേക്ക്. കണ്ണിന്റെ ഗുരുതരമായ അവസ്ഥ സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്കെത്തി. 2025 ജനുവരി 20 ശിക്ഷ ഇളവ് ചെയ്ത് വിട്ടയക്കണമെന്ന അപേക്ഷയിൽ സുപ്രീം കോടതി ഇടപെടൽ നടത്തി. കേസ് അന്തിമ തീരുമാനമാകും വരെ ജാമ്യത്തിൽ വിടാം. ജാമ്യ ഉത്തരവിനെ തുടർന്ന് അനുശാന്തി 2025 ജനുവരി 20-ന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. പുറത്തിറങ്ങിയ അനുശാന്തിക്ക് ഇപ്പോൾ ഒന്നുമില്ല. കുടുംബം തകർന്നു. കാമുകൻ ജയിലിൽ. അടുപ്പക്കാർ ആരുമില്ല. വെറുക്കപ്പെട്ട ഒരു ജീവിതം പോലെ. ആകെയുള്ളത് കണ്ണിന് കാലം നൽകിയ ഒരു ശിക്ഷ പോലെ പടരുന്ന ഇരുട്ടുമാത്രം.
കണ്ണു മൂടിയ നീതിദേവതയെയാണ് നമ്മൾ കാണുന്നത്. അത് കണ്ണടയ്ക്കലല്ല, മുഖം നോക്കാതെ നീതി ഉറപ്പാക്കാൻ വേണ്ടിയാണ്. ചിലപ്പോൾ ആ നീതി കുറ്റവാളികൾക്കും അവകാശപ്പെട്ടതാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.